ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച. ദൈവം മനുഷ്യകുലത്തോടുള്ള തൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണത പ്രകടമാക്കിയ ദിവസമാണ്. ഈശോ തൻ്റെ മാനവികതയിൽ ഏറ്റെടുത്ത സഹനങ്ങൾ അവിടുന്ന് നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളങ്ങളാണ്. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ മുറിവേറ്റ് നിൽക്കുന്ന, ബന്ധിക്കപ്പെട്ട് നിൽക്കുന്ന പീഡിതനായ ഈശോയെ നോക്കി ധ്യാനിച്ചത്, ഈശോ തൻ്റെ മനുഷ്യ ശരീരത്തിൽ ഏറ്റെടുത്ത മുറിവുകൾ, ആ മുറിവുകൾ നമ്മോട് പറയുന്നത് ഈശോയുടെ സ്നേഹത്തെക്കുറിച്ചാണ്, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ്. ഈശോയുടെ പീഡാസഹനം നമ്മെ പഠിപ്പിക്കുന്ന 10 പാഠങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ശുശ്രൂഷയിൽ വിചിന്തനം ചെയ്യുന്നത്. ഈശോയുടെ പീഡാസഹന ചരിത്രമെന്ന് പറയുന്നത് അന്ത്യത്താഴം മുതൽ ഈശോയുടെ കുരിശുമരണവും അടക്കം വരെയുള്ള ആ സംഭവ പരമ്പരകൾ ധ്യാനിച്ച് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന 10 പാഠങ്ങൾ. അതിൽ ഒന്നാമത്തെ പാഠം ഇതാണ്: എല്ലാം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ കീഴിലാണ്. പിലാത്തോസിന്റെ മുൻപിൽ നിൽക്കുന്ന ഈശോ, ഈശോയോട് പിലാത്തോസ് പറയുന്നു, നിന്നെ ശിക്ഷിക്കാനും നിന്നെ വെറുതെ വിടാനും എനിക്ക് അധികാരമുണ്ടെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? പിലാത്തോസിന്റെ മുൻപിൽ വളരെ ശാന്തനായി നിന്നുകൊണ്ട് ഈശോ പറയുകയാണ്, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മേൽ ഒരധികാരവും നിനക്ക് ഉണ്ടാകുമായിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 11-ാമത്തെ തിരുവചനമാണ്. ഈശോ പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മേൽ ഒരധികാരവും നിനക്ക് ഉണ്ടാകുമായിരുന്നില്ല.
അതായത് പീലാത്തോസിന് ഈശോയുടെ മേൽ വിധി പ്രസ്താവിക്കാൻ അധികാരം ലഭിച്ചിരിക്കുന്നത്, അനുവാദം ലഭിച്ചിരിക്കുന്നത് ഉന്നതത്തിൽ നിന്നാണെന്ന് ഈശോ പ്രഖ്യാപിക്കുകയാണ്. ഈശോയുടെ പീഡാസഹനത്തിൽ നിന്ന് പഠിക്കുന്ന ഒന്നാമത്തെ പാഠം ഇതാണ്: എൻ്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും, ഏത് സാഹചര്യം വന്നാലും ആ സാഹചര്യങ്ങളെല്ലാം ദൈവത്തിന്റെ നിയന്ത്രണത്തിന്റെ കീഴിലാണ്. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഒരു മുടിയിഴ പോലും അവിടുത്തെ അറിവോ സമ്മതമോ കൂടാതെ കൊഴിയുന്നില്ല എന്ന് ഈശോ പറഞ്ഞു. ഗെത്സെമൻ തോട്ടത്തിൽ ബന്ധിക്കാൻ വന്ന പടയാളിയെ വാളൂരി വെട്ടുന്ന ശിമയോൻ പത്രോസിനോട് ഈശോ പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 11-ാമത്തെ തിരുവചനം, പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലേ? യോഹന്നാൻ 18:11, പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? അതായത് ഈ സഹനത്തിന്റെ പാനപാത്രം അത് വെറുതെ കടന്നു വരുന്നതല്ല, അത് പിതാവിന്റെ പദ്ധതിയുടെ ഭാഗമാണ്, അത് പിതാവ് നൽകിയതാണ്. It is a plan of the Father. പിതാവിന്റെ പദ്ധതിയാണത്. ദൈവം അറിയാതെ സംഭവിക്കുന്ന ഒരു പ്രതിസന്ധിയിലൂടെയല്ല നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. എല്ലാം ദൈവത്തിന്റെ നിയന്ത്രണത്തിന്റെ കീഴിലാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ജെറമിയ 29:11 നമ്മൾ വായിക്കുന്നത് പോലെ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയല്ല, നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി, നമുക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതി നമ്മെക്കുറിച്ച് ദൈവത്തിനുണ്ട്. ഈശോ പറഞ്ഞു, പിതാവ് എനിക്ക് നൽകിയ പാനപാത്രമാണിത്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അതുപോലെ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 53-ാമത്തെ തിരുവചനത്തിൽ, മത്തായി 26:53 ഈശോ തന്റെ ശിഷ്യനോട് പറയുകയാണ്, എനിക്ക് എൻ്റെ പിതാവിനോട് അപേക്ഷിക്കാൻ കഴിയുകയില്ലെന്നും ഉടൻ തന്നെ അവിടുന്ന് എനിക്ക് തൻ്റെ ദൂതന്മാരുടെ 12-ലേറെ വ്യൂഹങ്ങളെ അയച്ചു തരികയില്ലെന്നും നീ വിചാരിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ ഇപ്രകാരം സംഭവിക്കണം എന്ന വിശുദ്ധ ലിഖിതം എങ്ങനെ നിറവേറും?
എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിവുണ്ട്, പിതാവ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ കഴിവുള്ളവനാണ്. പക്ഷേ ഇവിടെ ആവശ്യമായിട്ടുള്ളത് വിശുദ്ധ ലിഖിതം നിറവേറപ്പെടണം. ഇത് പിതാവിൻ്റെ നിയന്ത്രണത്തിന്റെ കീഴിലുള്ള കാര്യമാണ്. ഈശോയുടെ പീഡാസഹനത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഒന്നാമത്തെ പാഠം ഇതാണ്. സഹനങ്ങൾ, പ്രതിസന്ധികൾ, നമ്മുടെ സങ്കടങ്ങൾ, വേദനകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, തകർച്ചകൾ, ഇതിൻ്റെ എല്ലാം മീതെ അധികാരമുള്ളവനാണ് ദൈവം. പ്രതിസന്ധി കോവിഡിന്റെ രൂപത്തിൽ വന്നാലും, വെള്ളപ്പൊക്കത്തിന്റെ രൂപത്തിൽ വന്നാലും, മണ്ണിടിച്ചിലിന്റെ രൂപത്തിൽ വന്നാലും, ഭൂമികുലുക്കത്തിന്റെ രൂപത്തിൽ വന്നാലും, കൊടുങ്കാറ്റിന്റെ രൂപത്തിൽ വന്നാലും, അതിൻ്റെ ഒക്കെ മീതെ നിയന്ത്രണമുള്ളവനാണ് ദൈവം. ദൈവത്തിന്റെ വിരൽത്തുമ്പിൽ നിന്ന് മനുഷ്യന്റെ ചരിത്രം ചിതറിപ്പോയിട്ടില്ല, വഴുതിപ്പോയിട്ടില്ല എന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയാറുണ്ടായിരുന്നു. രണ്ടാമത്തെ പാഠം, നമ്മുടെ ജീവിതത്തെ നമ്മൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നുവെന്ന് നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മിൽ നിന്ന് പഠിക്കുന്നുണ്ട് എന്നതാണ്. അതായത് നമ്മൾ ഓർക്കണം, നമ്മൾ എങ്ങനെയാണ് സഹനത്തെ അഭിമുഖീകരിക്കുന്നതെന്ന് നമ്മുടെ ചുറ്റുമുള്ളവർ പഠിക്കുന്നുണ്ട്. ഈശോ എങ്ങനെയാണ് കുരിശ് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതെന്ന് ഈശോയുടെ കാലത്തുണ്ടായിരുന്നവർ മാത്രമല്ല, തുടർന്നുള്ള തലമുറകളും തലമുറകളും ഇന്ന് നമ്മളും അത് നാളെ പുതിയ തലമുറയും അത് കണ്ട് പഠിക്കും. ഈശോ എങ്ങനെയാണ് കുരിശിനെ ചുംബിച്ചതെന്ന്, ഈശോ എങ്ങനെയാണ് കുരിശ് വഹിച്ചുകൊണ്ട് പോയതെന്ന്, കുരിശിന്റെ വഴിയിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും, ഈശോ എങ്ങനെയാണ് കുരിശിൽ മരിച്ചതെന്ന്, ഇതെല്ലാം തലമുറകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരപ്പനും അമ്മയും ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് സഹിക്കുന്നതെന്ന്, ആ സഹനത്തെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നതെന്ന് മക്കൾ കണ്ട് പഠിക്കുന്നുണ്ട്. അപ്പൻ സഹിക്കുന്നത് പോലെ സഹിക്കാൻ മക്കൾ പഠിക്കുന്നു. അമ്മ സഹിക്കുന്നത് പോലെ. ഒരു വീട്ടിൽ, ഒരു കുടുംബത്തിൽ അമ്മ പിറുപിറുപ്പുകൾ കൂടാതെയാണ്, മുറുമുറുപ്പുകൾ കൂടാതെയാണ് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ, തൻ്റെ കുരിശുകൾ വഹിക്കുന്നതെങ്കിൽ അതേ മനോഭാവത്തോടുകൂടെ തങ്ങളുടെ ജീവിതത്തിലെ കുരിശുകൾ വഹിക്കാൻ മക്കളും പഠിക്കും. അതുകൊണ്ട് remember, others are learning from you. നിങ്ങൾ എങ്ങനെയാണ് കുരിശ് വഹിക്കുന്നതെന്ന് നിങ്ങളുടെ ചുറ്റുമുള്ളവർ പഠിക്കുന്നുണ്ട് എന്ന് ഓർമ്മ വേണം. നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതെന്ന്, കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ എങ്ങനെയാണ് തന്നെ ക്രൂശിച്ചവരോട് ക്ഷമിച്ചതെന്ന് നമ്മൾ കണ്ടുപഠിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് ക്ഷമിക്കുന്നതെന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ളവർ കണ്ട് പഠിക്കുന്നുണ്ടെന്ന് ഓർമ്മ വേണം. അതാണ് പീഡാസഹനത്തിൽ നിന്നുള്ള രണ്ടാമത്തെ പാഠം. ഈശോയുടെ പീഡാസഹനം നമ്മെ പഠിപ്പിക്കുന്ന മൂന്നാമത്തെ പാഠം ഹൃദയം പരിശോധിക്കാനുള്ള ഒരു പാഠമാണ്. Remember to examine your heart. ഹൃദയത്തെ പരിശോധിക്കുക. ഈശോ അന്ത്യത്താഴ വേദിയിൽ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും. ഇത് കേട്ടപ്പോൾ ഓരോ ശിഷ്യനും തൻ്റെ തന്നെ ഹൃദയത്തെ പരിശോധിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ ഹൃദയത്തിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകളെ പരിശോധിച്ചിട്ട് ഈശോയോട് ചോദിക്കുന്നു, ഗുരു, അത് ഞാനാണോ? എൻ്റെ സ്നേഹക്കുറവ് കൊണ്ട് നിന്നെ ഒറ്റിക്കൊടുക്കുന്നത് ഞാനാണോ? എൻ്റെ ഹൃദയത്തിലുള്ള ദുരാശകൾ കൊണ്ട് നിന്നെ ഒറ്റിക്കൊടുക്കുന്നത് ഞാനാണോ? എൻ്റെ ഹൃദയത്തിലുള്ള അധികാര ദുർമോഹങ്ങൾ കൊണ്ട് നിന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നത് ഞാനാണോ? ഓരോരുത്തരും അവരവരുടെ ബലഹീനതകളെ കുറിച്ച് അറിയുകയും അത് പരിശോധിക്കുകയും ചെയ്ത് നെഞ്ചത്ത് കൈവച്ച് ഈശോയോട് ചോദിക്കുകയാണ്, നിന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നത് ഞാനാണോ? ക്രിസ്തുവിനെ വഞ്ചിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ടോ? എൻ്റെ അനുദിന ജീവിതത്തിൽ, എൻ്റെ ചിന്തകളിൽ, എൻ്റെ വാക്കുകളിൽ, എൻ്റെ പ്രവർത്തികളിൽ, എൻ്റെ നിലപാടുകളിൽ, എൻ്റെ മൗനങ്ങളിൽ, എൻ്റെ കർമ്മങ്ങളിൽ, ഞാൻ ചെയ്യാതെ പോയ പ്രവർത്തികളിൽ, നന്മകളിൽ ഞാൻ എപ്പോഴൊക്കെയാണ് ക്രിസ്തുവിനെ വഞ്ചിച്ചിട്ടുള്ളത്, ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തിട്ടുള്ളത്, അവിടത്തെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത്? Remember to examine your heart. ഈ ദുഃഖവെള്ളിയാഴ്ച നെഞ്ചത്ത് കൈവച്ച് നമുക്ക് ചോദിക്കണം, ക്രിസ്തുവിൻ്റെ സഹനത്തിന് കാരണമാക്കിയ എൻ്റെ പാപങ്ങൾ ഏതൊക്കെയാണ്? എൻ്റെ പാപത്തിൻ്റെ കടങ്ങളും കറകളും ഏതൊക്കെയാണ്? എൻ്റെ ഏതൊക്കെ പാപത്തിനു വേണ്ടിയാണ് എൻ്റെ ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ കൊല്ലപ്പെട്ടത്, രക്തം ചിന്തപ്പെട്ടത്? അവൻ്റെ രക്തമൊഴുകുന്നത് എൻ്റെ ഹൃദയത്തിലെ ഏത് പാപത്തിൻ്റെ കറയും കളങ്കവും മാറ്റാനാണെന്ന് നെഞ്ചത്ത് കൈവച്ച് ചോദിക്കാൻ പഠിക്കണം. Remember to examine your heart. അതുകൊണ്ടാണ് കൊരിന്ത്യസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 28-ാമത്തെ തിരുവചനത്തിൽ പൗലോസ് പറയുന്നത്, 1 കൊരിന്തോസ് 11:28, ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഈശോയുടെ പീഡാസഹനം പഠിപ്പിക്കുന്ന